ഹലോ, ലൈഫ് ഡയറീസിലേക്ക് സ്വാഗതം. ഞങ്ങൾ ചെറിയൊരു ട്രിപ്പിലാണ് കേട്ടോ.
സ്വാഗതം. ഞങ്ങളൊരു ട്രിപ്പ് പോകാൻ നിൽക്കുകയാണ്. കണ്ടോ, ഇത്രയും പേര് അടങ്ങിയിട്ട് ഒരു ട്രിപ്പ് പോകാൻ നിൽക്കുകയാണ്. ഓക്കെ, ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട്. ബൈ.
അങ്ങനെ നമ്മൾ പോകുന്നത് എവിടേക്കാണെന്ന് ചോദിച്ചാൽ കൂടരഞ്ഞിയിലെ ജാതി ഗാർഡൻ റിസോർട്ടിലേക്കാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കൂടരഞ്ഞി റിസോർട്ടിലെത്തി കേട്ടോ. ഞങ്ങൾ ഈ റിസോർട്ടാണ് കേട്ടോ ബുക്ക് ചെയ്തത്. 11 ഓ ക്ലോക്കിനാണ് ഇവിടെ, അല്ല 2 ഓ ക്ലോക്കിനാണ് ഞങ്ങളിവിടെ എത്തിയത്. പിറ്റേ ദിവസം 11 ഓ ക്ലോക്കിനാണ് കേട്ടോ ചെക്ക് ഔട്ട് വരിക. നല്ലൊരു പീസ്ഫുള്ളായിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ. കുട്ടികൾ അവിടെ കളിക്കാനൊക്കെ തുടങ്ങി കണ്ടപ്പോഴത്തേക്ക് അവർക്ക് കളിക്കാനുള്ള കാര്യങ്ങളുണ്ട്. നമുക്ക് പൂള്, 5 ബെഡ്റൂം അടങ്ങിയിട്ടുള്ളൊരു റിസോർട്ടാണ് കേട്ടോ. പിന്നെ കിച്ചണ് എല്ലാം ഉണ്ടായിരിക്കും. നമ്മൾ നൈറ്റത്തെ ഫുഡ് നമ്മൾ പ്രിപ്പയർ ചെയ്യണം. മോർണിംഗത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഈ റിസോർട്ടിൻ്റെ അവർ കൊണ്ടുവരും കേട്ടോ. ഇതാണ് കേട്ടോ കിച്ചണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കിച്ചണ്, നല്ല ഭംഗിയുള്ള റിസോർട്ടാണ് കേട്ടോ. ഏട്ടൻ ലഗേജൊക്കെ കൊണ്ടുവയ്ക്കാൻ പോവാണ്.
പറ ഒന്നൂടെ.
അങ്ങനെ നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി ഫസ്റ്റ് തന്നെ ചായയിൽ തന്നെ ഇങ്ങോട്ട് തുടങ്ങി കേട്ടോ. ചായ കുടിച്ചിട്ട് ബാക്കി പരിപാടികൾ. ബിരിയാണി അൽഫാമാണ് കേട്ടോ അന്ന് നൈറ്റിക്ക് ഞങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ വിചാരിച്ചത്. കട്ടിങ് വിത്ത് ഡാൻസാണ് കേട്ടോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏട്ടനും മേമയും ഇളച്ചനൊക്കെയാണ് കേട്ടോ അത്. ഇവർ അൽഫാമിനുള്ള ചിക്കൻ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഞാൻ അൽഫാമിനുള്ള മസാല ഏറെക്കുറെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതിൽ മസാലകളൊക്കെ ചേർക്കാനുണ്ട് കേട്ടോ.
ഇനി ഇതിൽ മസാല ഇടല്ലേട്ടാ.
അത് കഴിഞ്ഞ് നമ്മൾ ബിരിയാണിക്കുള്ള എല്ലാം ചിക്കനൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അമ്മ അപ്പോഴത്തേക്ക് റൈസൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ചിക്കന് വെച്ച ആ ഒരു സ്റ്റൈലാണ് കേട്ടോ. അപ്പം നിങ്ങളീ കാണുന്ന കൂട്ടത്തിൽ ഫുള്ള് സോങ് ആയതുകൊണ്ട് ഫുള്ള് ഡാൻസാട്ടോ. എല്ലാവരും ഡാൻസ് കളിച്ചിട്ട് അത്രയും ഭയങ്കര ഹാപ്പിയിലാട്ടോ എല്ലാവരും. അതാണ് നിങ്ങളീ കാണുന്നത്.
ഈ ഒരു പോക്ക് നിങ്ങൾ കാണുന്നുണ്ടാവും കേട്ടോ. ആ ത്രില്ലിൽ ഇങ്ങനെ ആ സോങ്ങിന്റെ ഒരു മൂഡിൽ വന്നതാണ്. പക്ഷേ ഏട്ടൻ എന്നെ ഇളച്ചനാണ് കേട്ടോ, അനിയത്തിയുടെ ഹസ്ബൻഡിനെ ചതിച്ചു, വെള്ളത്തേക്ക് ഒറ്റ തള്ളിയിടൽ. പിന്നെ എന്തായാലും റെഡിയായല്ലോ, കിച്ചണിൽ ഏറെക്കൂടെയൊക്കെ റെഡിയായി. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, എന്നാൽ ഇനി പൂളിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ 3 o'clock ആ ഒരു ടൈം ആയപ്പോഴത്തേക്ക് എല്ലാവരും പൂളിൽ അർമാദം തുടങ്ങി കേട്ടോ. അച്ഛൻ പറ്റിച്ചു ഗൈസ്. അച്ഛനായപ്പോഴത്തേക്ക് അച്ഛൻ ഞങ്ങളെല്ലാവരെയും അതാക്കിയിട്ട് അച്ഛൻ വിജയിച്ചു എന്ന് പറഞ്ഞ് പോവുകയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതെന്റെ അമ്മമ്മയും അച്ഛമ്മയാണ് കേട്ടോ. അവർ കളിക്കും തന്നെ ഞങ്ങളിപ്പോഴാട്ടോ അറിയണത്. അങ്ങനെ ഇത് ഞങ്ങളുടെ മാമയും കുട്ടികളുമാണ് കേട്ടോ. അവർ ഭയങ്കര കളിയിലാണ്. എന്താ ഒരു പേര് പൂളിൽ ചേർന്ന് മറ്റേ ആൾക്കാർ ഇവിടെ കളിക്കുന്നു. ഭയങ്കര എൻജോയ്മെൻറ്റിലാണ് കേട്ടോ എല്ലാവരും. ഇത് അനിയത്തിയുടെ മോനാണ്, ഉണ്ണിക്കണ്ണനാണ് കേട്ടോ. അപ്പോൾ അവന്റെ രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
കളിച്ചു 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 പോയി കളിച്ചു പോയി.
അനിയത്തി അനിയത്തിയുടെ ഹസ്ബൻഡുമാണ് കേട്ടോ.
ഞാനുണ്ട്. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
അങ്ങനെ ഏകദേശം 6:30 7 മണിയോട് കൂടി അടുത്തു. അപ്പം ഞങ്ങൾ അൽഫാം റെഡിയാക്കാനുള്ള പ്രിപ്പറേഷൻസിലാണ് കേട്ടോ. അതിന്റെ ഇടയിൽ ഡാൻസും അവിടെയും ഡാൻസ് ഒഴിച്ചിട്ടുള്ളൊരു കളിയില്ല കേട്ടോ. ഇത് ഞങ്ങളെ മാമ, രണ്ട് ഇളച്ചന്മാർ, കുട്ടച്ചൻ. അങ്ങനെ അമ്മ അൽഫാമിന്റെ ചിക്കൻ ഫ്രിഡ്ജിൽ ഞങ്ങൾ മസാല തേച്ച് വെച്ചതായിരുന്നു. അങ്ങനെ അമ്മ അത് കൊണ്ടുവരുന്നു. ഏട്ടനും അമ്മയൊക്കെ അത് സെറ്റാക്കി റെഡിയാക്കുകയാണ് കേട്ടോ. ഓരോരുത്തരപ്പത്തേക്ക് ഇറങ്ങി കേട്ടോ. പൂളിന്ന് തണുപ്പ് ഇങ്ങനെ ആയി തുടങ്ങിയപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പൂളിൽ നിന്ന് കയറാൻ തുടങ്ങി. കുട്ടികളപ്പോഴും ഭയങ്കര ഹാപ്പിയിലാണ്. നൈറ്റ് ഈവനിങ് ആ ഒരു ടൈമാണ് കേട്ടോ. ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അവർ ലൈറ്റൊക്കെ ഇട്ടിട്ട് അപ്പോഴത്തേക്ക് എല്ലാവരും പൂളിൽ നിന്ന് ഇറങ്ങി. പൂള് ഈ സമയത്താണ് പൂളിൽ ഇറങ്ങേണ്ടത്. അപ്പോഴത്തേക്ക് ഞങ്ങൾ വന്ന ഉടനെ ഇറങ്ങിയപ്പോഴത്തേക്ക് ടയേർഡായി. അപ്പോഴത്തേക്ക് എല്ലാവരും കയറി. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അവിടെ അൽഫാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും മേമയൊക്കെ ബിരിയാണിയൊക്കെ സെറ്റാക്കുകയാണ് കേട്ടോ. ഏകദേശം ദമ്മ വെന്ത് റെഡി ആയിട്ടുണ്ട്. പൂളിലിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവർക്കും ഭയങ്കര വിശപ്പ്. അപ്പം അത് വേഗം സെറ്റാക്കുകയാണ് കേട്ടോ.
ഇതെൻ്റെ അനിയത്തിയുടെ പാട്ടാണ് കേട്ടോ. ഇത് അച്ചമ്മയാണ്, ഇത് അമ്മമ്മയാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ 3 പെങ്ങന്മാർക്കുള്ള ഒരേ ഒരു ആങ്ങളക്കുട്ടിയാണ്. പാട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. നല്ല വയറ് നിറച്ച് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഇനിയാണ് ബാക്കിയുള്ള കലാപരിപാടികൾ. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ ഫാമിലി എല്ലാവരും കൂടെ ഒരുമിച്ചൊരു ട്രിപ്പ് പോണത്. അത്രയും എൻജോയ് ചെയ്തിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. അത്രയും ഹാപ്പിയിലാണ് കേട്ടോ. കുട്ടികൾ മുതൽ ഭയങ്കര ഹാപ്പിയിലാണ്. ഡബ് സ്മാഷും കൂടെ ഉണ്ടായിരുന്നു, അതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വിട്ടുപോയി. പിന്നെ അങ്ങനെ ഡാൻസും പാട്ടും ഡബ് സ്മാഷൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം 12 മണിയായി, 12:30 ആയിട്ടുണ്ടാവും. അങ്ങനെ കിടക്കാൻ പോയിട്ട് എല്ലാവരും. ഇത് കാണുന്നത് മോർണിംഗ് വൈബാണ് കേട്ടോ. ഏട്ടൻ മോർണിംഗ് വൈബ് ആസ്വദിക്കാൻ വേണ്ടി ഇവിടെ ട്രിപ്പ് പോയാലും ഏട്ടൻ നേരത്തെ എണീക്കുക, അവിടുത്തതൊക്കെ എങ്ങനെയാണ് ക്ലൈമറ്റൊക്കെ കാണാൻ വേണ്ടി മോർണിംഗ് വൈബ് കിട്ടാൻ വേണ്ടിയിട്ട് ആൾ എണീറ്റു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു 7, 7:30 8 മണിയോടുകൂടി വീണ്ടും പൂളിൽ ഇറങ്ങിയിട്ട് അതെൻ്റെ അച്ചമ്മ സ്വിമ്മിങ് ചെയ്യണം. ഞങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ അച്ചമ്മയുടെ നീന്തൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അത് ഞങ്ങളും ഭയങ്കര ഹാപ്പിയാണ്, അച്ചമ്മയും അതിലേറെ ഹാപ്പിയാണ്. പിന്നെ ഏട്ടനും അതുപോലെ തന്നെ തനുമോളും എല്ലാവരും. ടൈം നമുക്ക് 11 ഓ ക്ലോക്കിന് ചെക്ക് ഔട്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള കുറച്ച് വീഡിയോസാണ് കേട്ടോ. പിന്നെ അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പോഴത്തേക്ക് എത്തിയിരുന്നു കേട്ടോ. നൂൽപുട്ട്, ചെറുപയർ കറി, പുട്ട്, കടലക്കറി, എഗ്ഗ്, പപ്പടം ഇതൊക്കെയായിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കുട്ടികളൊക്കെ സത്യം പറഞ്ഞാൽ അവിടുന്ന് പോരാൻ തോന്നുന്നില്ലായിരുന്നു. അത്രയും രസമായിട്ടായിരുന്നു ആ ഒരു ദിവസം പോയതേ ഞങ്ങളാരും അറിഞ്ഞില്ല കേട്ടോ. അത്രയും ഹാപ്പിയിലായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ വന്നോളൂ കേട്ടോ. കൂടരഞ്ഞിയിലെ ജാതിക്കാട് എന്നുള്ള റിസോർട്ടാണ് കേട്ടോ അത്. ഒരു 5 ബെഡ്റൂമൊക്കെ അടങ്ങിയിട്ടുള്ള ഭയങ്കര, അതായത് പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അത്രയും ഹാപ്പിയിലാണ് ഞങ്ങളീ പോണത്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും ഇതിൽ ഉണ്ടാവും. അപ്പം നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.